വാർത്തകൾ വായിക്കുന്നത് സുബിൻ ശരീഫ് തിന്നിലാപുരം. ഇന്ന് തീയതി വന്നിട്ട് ജൂൺ മാസം 3-ാം തീയതിയാണ്, തിങ്കളാഴ്ചയാണ് വരുന്നത്. ഇടവ മാസം 20-ഉം ദുൽഖഅദ് മാസം 25-ഉമാണ് വരുന്നത്. ഇന്ന് നമ്മുടെ നാട്ടിലെ സ്കൂളുകളൊക്കെ തുറക്കും. ഉണ്ണികളൊക്കെ കരഞ്ഞും പിഴിഞ്ഞും കാച്ചിപ്പിച്ച് സൗണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട് സ്കൂളുകളിൽ പോണ ദിവസമാണെന്ന്. അവരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് സ്കൂളിൻ്റെ മുമ്പർത്ത് കുറേ പൊള്ളങ്ങളും കല്ലാസിൻ്റെ പൂവുകളും വർണ്ണക്കടലാസും കൊണ്ടുണ്ടാക്കിയ ഓരോ സാമാനങ്ങളൊക്കെ വെച്ചിട്ട് അവരെ സ്വീകരിക്കും. പോണ കുട്ടികൾക്ക് ലഡുവോ ജിലേബിയോ അല്ലെങ്കിൽ മുട്ടായൊക്കെ കൊടുക്കും. LKGയും UKGയും ഒന്നാം ക്ലാസ്സും പഠിക്കുന്ന കുട്ടികൾക്കാണ് ഇതൊക്കെ കിട്ടുക. ബാക്കിയുള്ളവരൊക്കെ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് പുസ്തകത്തഞ്ചിയായിട്ട് സ്കൂളിനുള്ളിലേക്ക് മുളയ്ക്കും. ഇന്ന് ക്ലാസ്സുകളൊക്കെ തിരയുന്നത് കൊണ്ടും സീറ്റുകൾ എവിടെയാണ് എന്താണ് കണ്ടുപിടിക്കണ കൊണ്ടും മോന്തിയാകുന്നവരെയൊന്നും പഠിപ്പുണ്ടാകില്ല എന്നാണ് പറഞ്ഞത്. ഉച്ചവരെ എങ്ങനെയെങ്കിലുമൊക്കെ ഇരുത്തി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരിചയപ്പെട്ടിട്ട് ടീച്ചർമാർ എത്ര നോട്ട് പുസ്തകം വേണം, എത്ര സ്ലേറ്റും പെൻസിലും വേണം, അങ്ങനെയുള്ള കണക്കൊക്കെ കൊടുക്കും. യൂണിഫോമിൻ്റെ അളവെടുക്കലും എന്ത് കളറിലുള്ളതാണ്, ഏത് പീടിയിലാണ് ഇങ്ങനെയുള്ള കിട്ടുക എന്നുള്ളതൊക്കെ പറഞ്ഞു കൊടുക്കും. കുറേ കുട്ടികൾ ഗവൺമെൻറ് സ്കൂളിൽ നിന്ന് വിട്ടിട്ട് പ്രൈവറ്റിൽ പഠിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. ഗവൺമെൻറ്റിൽ അച്ചടക്കമില്ല, തല്ലും വക്കാണമാണ്, എന്നും സമരമാണ്, കുട്ടികൾക്ക് പഠിപ്പും കിട്ടില്ല, ശേലുകേടും വൃത്തികേടൊക്കെ തുടങ്ങണ സമയത്തുള്ള സ്കൂളുകളൊക്കെയാണത്. കുട്ടികളുടെ നല്ല സ്വഭാവം കെട്ടിട്ട് കഞ്ചാവിനും കള്ളിനും മയക്കുമരുന്നിനൊക്കെ ഇടപെടുന്നതുകൊണ്ട് അവിടെ അച്ചടക്കമില്ല, അങ്ങനെ വക്കാണത്തിന് ഒഴിഞ്ഞ നേരമില്ല പറഞ്ഞിട്ട് പല സ്കൂളുകളിൽ നിന്നും കുട്ടികളെ മാറ്റി ഇത്തിരി കഴിവും പ്രാപ്തിയുള്ളവരൊക്കെ പ്രൈവറ്റിൽ പൈസ കൊടുത്ത് പഠിപ്പിക്കാൻ തീരുമാനിച്ചു. പഞ്ചായത്ത് പണിക്ക് പോണവരും കൂലിപ്പണിക്ക് പോണവരും അടക്കം സ്വന്തം മക്കളിനെ പ്രൈവറ്റിലാണ് പഠിപ്പിക്കണത്. അവിടെ പോയാൽ കഞ്ഞിയും പൈരൊന്നും കറിയൊന്നും കിട്ടില്ല, എല്ലാം വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുപോയി കുട്ടികൾക്ക് തിന്നേണ്ടി വരുന്നൊക്കെയാണ് പറയണത്. സ്കൂളിൽ നിന്ന് കിട്ടുന്ന, ഗവൺമെൻറ് സ്കൂളുകളിൽ നിന്ന് കിട്ടുന്ന അരിയും ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്ന അരിയും പിന്നെ ഫീസ് കൊടുക്കാണ്ടിരിക്കണതൊന്നും ഇനി നടക്കില്ല എന്നൊക്കെയാണ് പറയണത്. പാലക്കാട് തൃശ്ശൂർ ഭാഗങ്ങളിൽ നല്ല മഴ തുടങ്ങിയിട്ടുണ്ട്. ആലത്തൂർ ഭാഗത്തേക്ക് അത്രയൊന്നുമില്ല. പാതകളിലൊക്കെ വെള്ളം കെട്ടി നിന്നിട്ട് വണ്ടി കൊണ്ട് പോകുമ്പോൾ അത് തെറിച്ചിട്ട് ചോട്ടത്തെ പാതയിൽ കൂടെ പോണവൻ്റെ തലമണ്ടിയിലും മേലെയൊക്കെ വെള്ളം, ചളി വെള്ളം വീഴുകയാണെന്ന് പറയുന്നുണ്ട്. വെള്ളം പോണ ഒഴുകി പോണ പൈപ്പുകളൊക്കെ കസറാത്തുകൾ അടഞ്ഞിട്ട് വെള്ളം ശരിക്ക് പോണില്ല എന്നാണ് പറയണത്. നാളെ വോട്ടെണ്ണും. ഇന്ത്യയിൽ പുതിയ MP-മാരും പുതിയ ഭരണവും വരാൻ വേണ്ടിയുള്ള വോട്ടെണ്ണും. നമ്മളുടെ നാട്ടിൽ രമ്യ ഹരിദാസ് അല്ലെങ്കിൽ K രാധാകൃഷ്ണനോ ജയിക്കുമെന്നാണ് പറയുന്നത്. ആരെങ്കിലും ഒരാൾ എന്തായാലും ജയിക്കും. ആര് ജയിച്ചാലും നമ്മുടെ നാടിൻ്റെ വികസനവും ജനങ്ങൾക്ക് ക്ഷേമവും ഉറപ്പാക്കണം എന്നാണ് പറയണത്. പണ്ടത്തെ കാലം പോലെയല്ല ഇപ്പോഴത്തെ ചെറുപ്പക്കാരും കൗമാരക്കാരും. പണ്ട് മനോരമയും മംഗളമൊക്കെ വായിച്ച് കാലം കഴിച്ചു കൂട്ടിയപ്പോൾ ഇന്നത്തെ തലമുറയിലുള്ള ചെറുപ്പക്കാരും ബാല്യക്കാരും കുട്ടികളൊക്കെ മൊബൈലും തുറക്കാനും അടയ്ക്കാൻ പറ്റണ കമ്പ്യൂട്ടറും കൊണ്ടാണ് നേരം വെളുപ്പിക്കുന്നതും നേരം അവസാനിപ്പിക്കുന്നതും ഒക്കെ ചെയ്യണത്. എന്തെങ്കിലും വീട്ടുകാർ പണി പറഞ്ഞാൽ ഏപ്പത്തട്ടല്ലാണ്ട് പറയില്ല. കിഴനായം പറഞ്ഞിട്ട് കുട്ടികൾ ഒഴിഞ്ഞു മാറും. അവനവൻ്റെ ഇട്ട തുണിയടക്കം തിരുമ്പാൻ പോലും അറിയില്ല ഇന്നത്തെ പിള്ളേർക്ക് എന്ന് ഇപ്പോഴത്തെ മുതിർന്നവരൊക്കെ പറയുണ്ടായിരുന്നു. ഉപദേശിച്ച കിഴനായും അല്ലാണ്ട് വേറെ ഒന്നും കുട്ടികൾ പറയില്ല. ഇന്നത്തെ കുട്ടികളെ ഒരു പരിധി കൂടുതൽ താങ്ങാനും പറ്റില്ല, തഴുകാനും പറ്റില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. സ്വാമി വിവേകാനന്ദ പാറയിൽ സന്യാസിയായിട്ട് 2 ദിവസം ഇരിക്കാൻ പോയ മോദി തിരിച്ചുപോയി. അയാൾ അവിടെ ഒറ്റയ്ക്ക് പാറപ്പുറത്ത് ഇരുന്ന് കുറേ നേരം പ്രാർത്ഥിച്ചിട്ട് ഒറ്റയ്ക്ക് ഏകാന്ത ജീവിതം നയിച്ച് എന്തൊക്കെയോ ധ്യാനത്തിൽ മുഴുകിയിട്ടാണ് 2 ദിവസം കഴിച്ചു കൂട്ടിയത്. ആൾക്കാരിനെ അങ്ങോട്ട് അടുത്തേക്ക് വിടുന്നുണ്ടായിരുന്നില്ല. ഇത്തിരി സ്വൈരം കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നാണെന്നും പറയുന്നുണ്ട്. അതല്ല, തെരഞ്ഞെടുപ്പ് ജയിച്ചിട്ട് ഇനിയും പ്രധാനമന്ത്രിയാവാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ വന്നാണെന്നും പറയുന്നുണ്ട്. ആ സമയത്ത് അവിടെ ഡ്രോണുകളും പൊള്ളങ്ങളും ആകാശത്തേക്ക് വിട്ട് പറപ്പിക്കണ്ടെന്ന് പ്രത്യേകം നിയമം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. +1 ഫലം വന്നു. 10ാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷമുള്ള +1-ൻ്റെ തോറ്റു ജയിച്ചു എന്നുള്ള ഫലം വന്നിട്ടുണ്ടായിരുന്നു. കുറേ പേര് തോറ്റു, കുറേ പേര് ജയിച്ചു. 4,14,150 പിള്ളേരാണ് അവ പരീക്ഷ എഴുതിയത്.
തേങ്ങ വികസന ബോർഡിൽ നിന്ന് അറിയിപ്പ് വന്നിട്ടുണ്ട്. 9447175999 എന്ന നമ്പറിൽ വിളിച്ചാൽ തേങ്ങയിടാൻ ആൾ കുറ്റിയും പുഴയ്ക്ക് നമ്മുടെ വീട്ടിലെത്തും, അല്ലെങ്കിൽ നമ്മുടെ തോട്ടത്തിലെത്തുന്ന തേങ്ങ വികസന ബോർഡ് അറിയിച്ചിട്ടുണ്ട്. ഇനി ആൾക്കാരിനെ വിളിച്ചിട്ട് വന്നില്ല പറഞ്ഞിട്ട് തേങ്ങ മൂത്തിട്ട് താഴെ വീഴുകയോ പട്ടത്തണ്ട് വീഴുകയോ ചെയ്തിട്ട് അപ്പുറം ഇപ്പുറമുള്ളവർക്കുള്ള ഇടങ്ങേറ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് തേങ്ങ വികസന ബോർഡ് ഒരു നമ്പർ ഉണ്ടാക്കിയതാണ് ഇത്. ഇത് ടോൾ ഫ്രീ നമ്പറാണ്. ഇതിൽ കാശൊന്നും കൊടുക്കണ്ട, എപ്പോൾ വിളിച്ചാലും വരുന്നതാണ് പറയണത്. ബസ്സിൽ ആവശ്യമില്ലാത്ത കൂട്ടം കൂടണ്ട. ഒരാളിൻ്റെ കൂടെ ചിലപ്പോൾ കെട്ടിയവളായിരിക്കും, അല്ലെങ്കിൽ കണ്ടുകൂടിയ പെണ്ണായിരിക്കും ഉണ്ടാകുക. അതാരാണ് എന്താണെന്ന് നിങ്ങൾ ചോദിക്കണ്ടെന്ന് കണ്ടക്ടർമാരുടെ കെഎസ്ആർടിസിൻ്റെ മന്ത്രി കെ ഗണേഷ് കുമാർ പറഞ്ഞു. ആവശ്യമില്ലാണ്ട് കൂട്ടം ഉണ്ടാക്കി കൂട്ടം പെരുപ്പിച്ചിട്ട് വക്കാണും വടിതലും അവിടെ ഉണ്ടാക്കണ്ട, നാളേക്കത് പ്രശ്നമാകും എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചീറിപ്പായാൻ വരട്ടെ, ഹൈവേ കൂടി നല്ല പാതി കൂടി വണ്ടികൾ റോക്കറ്റ് പോണ പോലെ പോയാൽ പണി കിട്ടുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് പറഞ്ഞു. ഇതുവരെ 110-ൽ ഓടിക്കൊണ്ടിരുന്ന വണ്ടി 100-ലും 95-ൽ പോയിക്കൊണ്ടിരുന്ന വണ്ടികൾക്ക് 90-ലേ പോകാൻ പറ്റുള്ളൂ. എതിരില്ലാണ്ട് പോയി കഴിഞ്ഞാൽ വണ്ടിയോടെ പൊക്കിക്കൊണ്ടുപോകുന്നാണ് പറയുന്നത്. പാതിയിൽ ബ്ലോക്കുകളും തട്ടും തടയൊക്കെ ഉള്ളത് കൊണ്ട് അല്ലെങ്കിൽ ഇറുമ്പരിക്കണ പോലെ പോണത്. ഇനിയും അതിൻ്റെ വേഗം കുറച്ച് കഴിഞ്ഞാൽ സമയത്തിന് എത്തേണ്ടവിടെ എത്താൻ പറ്റില്ല എന്നാണ് പറയണത്. സമയം കഴിഞ്ഞു. മെയ് 31-ാം തീയതിയോട് കൂടിയിട്ട് പാൻ കാർഡും ആധാർ കാർഡും തമ്മിൽ കൂട്ടിമുട്ടിക്കേണ്ട സമയം കഴിഞ്ഞു. അവ ബന്ധിപ്പിച്ചില്ലെങ്കിൽ നല്ല പിഴ വരുന്നാണ് ഗവൺമെൻറ് പറയുന്നത്. അപ്പം അതുമില്ലാണ്ട് ചത്തവും ബഹളവും കേട്ടാൽ പെട്ടെന്ന് ഓടിപ്പോയി വാതിൽ തുറക്കണ്ട, മഴക്കാലമാണ് എന്ന് പോലീസ് പറഞ്ഞു. അപ്പുറം ഇപ്പുറം ഉള്ളവൻ്റെ വീട്ടിലത്തെ ഫോൺ നമ്പർ വാങ്ങിച്ചു വെക്കാൻ പറഞ്ഞു. വല്ല ഇടങ്ങേറുകളും ഉണ്ടായിക്കഴിഞ്ഞാൽ വിവരം അറിയിച്ചിട്ട് സഹായത്തിന് വരാൻ വേണ്ടിയിട്ടാണ് അത് ഉപകരിക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നു. കള്ളന്മാരുടെയും കൊള്ളക്കാരൻ്റെയും ശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് പതിവില്ലാത്ത ചത്തം കേട്ട് ടക്കെന്ന് പോയി വാതിൽ തുറക്കണ്ട. മുമ്പുറത്ത് ചിലപ്പോൾ കത്തിയും കോടാലിയായിട്ടായിരിക്കും കൊടുവാളും മഴുവൊക്കെ ആയിട്ട് കൊല്ലാൻ വരെ തയ്യാറായിട്ട് നിൽക്കുന്ന കള്ളന്മാരായിരിക്കും വാതിലിൻ്റെ മുമ്പുറത്ത് നിൽക്കുക. നോക്കിയും കണ്ടിട്ടൊക്കെ ചെയ്താൽ മതിയെന്ന് പോലീസുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പോലീസിലത്തെ നമ്പറും വാങ്ങി വയ്ക്കാൻ പറഞ്ഞു. എന്തെങ്കിലും ഇടങ്ങേറോ വയ്യായ്ക ഉണ്ടായാൽ ആശുപത്രി പോകാനോ അല്ലെങ്കിൽ രക്ഷപ്പെടാനോ ഒക്കെ വേണമെങ്കിൽ നോട്ട് ബുക്കിൽ നമ്പർ എഴുതി വയ്ക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ആലത്തൂർ വാർത്തകൾ കഴിഞ്ഞു.